ജമ്മുകശ്മീരിലെ പെഹൽഗാമിൽ ഇന്നലെയുണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് മറുപടി നൽകാൻ കേന്ദ്രം. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര സഹകരണം അവസാനിപ്പിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ കാര്യാലയത്തിന്റെ പ്രവർത്തനം നിർത്തലാക്കിയേക്കുമെന്നും സൂചനയുണ്ട്. ഒപ്പം സിന്ധു നദീ ജല കരാറും റദ്ദാക്കിയേക്കും. കൊല്ലപ്പെട്ടവർക്ക് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആദരാഞ്ജലി അർപ്പിച്ചു. ശ്രീനഗറിൽ ഉന്നതതല യോഗത്തിനു ശേഷം ഭീകരാക്രമണം നടന്ന പെഹൽഗാമിൽ അമിത്ഷാ സന്ദർശനം നടത്തി. ഇതിനിടെ 3 സേനാ മേധാവിമാരുമായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കൂടിക്കാഴ്ച നടത്തി. യാത്ര വെട്ടിച്ചുരുക്കി സൗദിയിൽ നിന്നെത്തിയതിന് തൊട്ടുപിന്നാലെ വിദേശകാര്യമന്ത്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, വിദേശകാര്യ സെക്രട്ടറി എന്നിവരുമായി വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി അടിയന്തര യോഗം ചേർന്നു. വൈകിട്ടത്തെ മന്ത്രിസഭാ യോഗത്തിൽ തുടർ നീക്കങ്ങളുണ്ടാകും. സർവകക്ഷി യോഗം വേണമെന്ന പ്രതിപക്ഷ ആവശ്യം തൽക്കാലം അംഗീകരിച്ചേക്കില്ല.